നമസ്കാരം. പാഠം മൂന്ന്, perumkkattil. അർത്ഥം എഴുതുക. സാദരം ആദരവോടുകൂടി, സൗഹൃദം സ്നേഹം അല്ലെങ്കിൽ സുഹൃത് ബന്ധം, നിയോഗേന നിയോഗം അനുസരിച്ച്, കഥാചന പണ്ടൊരിക്കൽ, ഇന്ധനം വിറക്, അരുണൻ സൂര്യൻ, മാർത്താണ്ഡൻ സൂര്യൻ, താപം ദുഃഖം അല്ലെങ്കിൽ ചൂട്, ഗ്രഹേ വീട്ടിൽ, സാഹസാൽ പ്രയാസപ്പെട്ട്, സാന്ദ്രം നിറഞ്ഞ, സഖേ കൂട്ടുകാരാ, ഭവാൻ അങ്ങ്, പൂക്കുക പ്രവേശിക്കുക, ചെമ്മേ ഭംഗിയിൽ, ഉഷസ് പുലർക്കാലം, തുരപ്പ് മരപ്പൊത്ത്, അസ്മാകം നമ്മുടെ, പാർത്തിരിയാതെ വിചാരിക്കാതെ, ഗുരുകടാക്ഷം ഗുരുവിൻ്റെ അനുഗ്രഹം, ജന്മസാഫല്യം സുകൃതം, മോദം സന്തോഷം, മോദാൽ സന്തോഷത്തോടെ, ഉൾക്കാമ്പ് മനസ്സ്, അന്യോന്യം പരസ്പരം. വിപരീതം: അസ്തമയം ഉദയം, അന്തി പുലരി, ഗുരു ലഘു, സാരം നിസ്സാരം. പദങ്ങൾ ചേർത്തെഴുതുക. സാരൻ അധികം ആയ സാരനായ, പെരും അധികം കാട്ടിൽ പെരുങ്കാട്ടിൽ, മോഹം അധികം ഏറെ മോഹമേറെ, നമ്മെ അധികം എല്ലാം നമ്മെല്ലാം. എതിർലിംഗം: ഭവാൻ ഭവതി, പത്നി പതി. വിഗ്രഹിച്ചെഴുതുക. സാദരം ആദരവോടുകൂടി. വേദശാസ്ത്രം വേദവും ശാസ്ത്രവും, ഗുരുപത്നി ഗുരുവിൻ്റെ പത്നി, മഹാമുനി മഹാനായ മുനി, ഗുരുകടാക്ഷം ഗുരുവിൻ്റെ കടാക്ഷം. ഉത്തരം എഴുതുക. ഭവാനൊന്നും മറന്നില്ലല്ലീ. ഭവാൻ എന്ന് വിളിക്കുന്നതാരെയാണ്? എന്തൊക്കെയാണ് മറക്കാത്തത്? Kuchelan സാന്ദീപനി മഹർഷിയുടെ ഗൃഹത്തിൽ കഴിഞ്ഞതും വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും നല്ല സൗഹൃദം പങ്കിട്ടതും ഭവാൻ മറന്നില്ലല്ലോ എന്നാണ് കുചേലനോട് Sreekrishnan പറഞ്ഞത്.
ഗുരുപത്നി എന്തിനാണ് നിയോഗിച്ചത്? കാട്ടിൽ പോയി വിറക് ശേഖരിക്കാനാണ് ഗുരുപത്നി നിയോഗിച്ചത്. പെരുങ്കാട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തെല്ലാം? കുട്ടികൾ പെരുങ്കാട്ടിലെത്തി വിറക് ശേഖരിച്ചു. പെട്ടെന്ന് മഴയും കൊടുങ്കാറ്റുമെത്തി. മഹാമഴ പ്രഭാതം വരെ തുടർന്നു. ഇതൊക്കെയാണ് പെരുങ്കാട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ. ശിഷ്യർക്ക് ഗുരുകടാക്ഷം ലഭിച്ചതെങ്ങനെ? പെരുങ്കാട്ടിലകപ്പെട്ട് രാത്രിയിൽ കഴിയേണ്ടി വന്ന കുട്ടികൾ പ്രഭാതത്തിൽ മടങ്ങിയെത്തി. പേടിച്ചു വിറച്ച ഗുരുവിൻ്റെ അടുത്തെത്തി. കാൽ തൊട്ട് വണങ്ങിയപ്പോൾ ഗുരു കുട്ടികളെ ആശ്ലേഷിച്ച് അനുഗ്രഹിച്ചു. ഗുരുകടാക്ഷത്തിൻ്റെ മേന്മ എന്തെല്ലാം? ഒരു വ്യക്തിക്ക് ജന്മസാഫല്യം ലഭിക്കണമെങ്കിൽ ഗുരുകടാക്ഷം ആവശ്യമാണ്. നമ്മുടെ നന്മയും അനുഗ്രഹവും എല്ലാം ഗുരുകടാക്ഷം തന്നെയാണ്.